Hello, welcome back to my channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ 4-5 ദിവസമൊക്കെ ആയിട്ട് വീഡിയോ ചെയ്തിട്ട്, അപ്പോൾ ഡെയിലി വീഡിയോ ഇടണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ സാധിക്കാറില്ല. അപ്പോൾ ആഴ്ചയിൽ 2 വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വരാറുണ്ട്. അപ്പോൾ 4-5 ദിവസമായി വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ നൈറ്റി തുണി കൊണ്ട് നമുക്ക് എങ്ങനെ നല്ല ഒരു ടോപ്പ് തയ്ച്ചെടുക്കാൻ നോക്കട്ടോ. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ തയ്യലൊട്ടും അറിയാത്തവർക്കും നിങ്ങൾ ഇതുപോലെ ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പോൾ താല്പര്യമുള്ളവർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമ്മൾ എല്ലാ തുണിയും മടക്കി ഇട്ട് കൊടുക്കുന്നത് പോലെ തന്നെ നാലായിട്ട് മടക്കി ഇട്ട് കൊടുക്കുക. നമുക്ക് ഞാനിപ്പോൾ ഈ മടക്കിയ രീതിക്കാണ് നമുക്ക് നൈറ്റി തുണി മടക്കി കിട്ടുക. അപ്പോൾ അത് നമ്മളിതുപോലെ നിവർത്തിയിട്ട് ചീത്ത വശം പുറമെ ആക്കിയിട്ട് വേണം നമ്മൾ രണ്ടായിട്ട് നാലായിട്ട് മടക്കി ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ആദ്യം ഇതുപോലെ നീളത്തിന് രണ്ടായിട്ട് മടക്കി ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ വീണ്ടും രണ്ട് അറ്റവും തമ്മിൽ കൂട്ടി യോജിപ്പിച്ചിട്ട് നാലായിട്ട് മടക്കി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ നമ്മൾ നാലായിട്ട് മടക്കി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ മുൻവശത്ത് രണ്ട് ക്ലോസ് ആയിട്ടുള്ള വശവും ഇവിടെ നമുക്ക് ഓപ്പൺ വശവുമാണ് കിട്ടുക. പിന്നെ നമ്മൾ ഇതുപോലെ മടക്കി ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ പ്രിൻറ്റ് നോക്കണം കേട്ടോ. നമ്മൾ churidar തയ്ക്കുമ്പോൾ പ്രിൻറ്റും കൂടി നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ താഴെ ഭാഗത്ത് ഓപ്പണാണ്, മുകൾ ഭാഗത്ത് ക്ലോസ് ആയിട്ടും ഇതുപോലെ കിടക്കണം. നമ്മൾ സ്ലീവ് ഇവിടെ നിന്നാണ് നമുക്ക് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ മാർക്ക് ചെയ്യുമ്പോൾ താഴെ ഭാഗത്ത് നിന്നും വേണം നമുക്ക് ലെങ്ത്ത് മാർക്ക് ചെയ്യാൻ. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് നിവർത്തി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടത് നോക്കാം. എനിക്ക് വേണ്ടത് 41 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് ഏറെ ഇട്ട് കൊടുക്കുക. 42.5 ഇഞ്ച്, 1 ഇഞ്ച് നമുക്ക് താഴെ മടക്കി തയ്ക്കാനും 0.5 ഇഞ്ച് നമ്മൾ ഷോൾഡർ ജോയിൻറ്റ് ചെയ്യാനും കൂടി കൂട്ടിയിട്ടാണ് നമ്മൾ 1.5 ഇഞ്ച് ഏറെ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ലെങ്ത്ത് മാർക്ക് ചെയ്യുമ്പോൾ താഴെ ഭാഗം ലെവലാണോ നോക്കുക. ലെവലല്ല എന്നുണ്ടെങ്കിൽ സ്കെയിൽ ഉപയോഗിച്ചിട്ട് ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് ഒരു ലൈൻ വരച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ ലൈനിൽ നിന്നും വേണം നമ്മളെ ലെങ്ത്ത് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ താഴെ ഭാഗത്ത് നിന്നും ഇതുപോലെ മുകളിലേക്ക് ഞാൻ 42.5 ഇഞ്ചിൽ ലെങ്ത്ത് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ തയ്ച്ചതിന് ശേഷം നമുക്ക് കിട്ടുന്ന ലെങ്ത്ത് 41 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ നമ്മൾ 1.5 ഇഞ്ച് എക്സ്ട്രാ ഇട്ട് കൊടുത്തിട്ട് ലെങ്ത്ത് മാർക്ക് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ലെങ്ത്തിൻ്റെ ഇവിടെ നിന്ന് നമ്മൾ ഷോൾഡർ എത്രയാണ് നമുക്ക് വേണ്ടത് വെച്ചാൽ അത് മാർക്ക് ചെയ്യാം. അപ്പോൾ എനിക്ക് വേണ്ട ഷോൾഡർ 6.75. അപ്പോൾ ഈ 6.75 നമ്മൾ ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക.
ഇനി നമുക്ക് കൈക്കുഴി 6.75 നമുക്ക് വേണ്ടത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ടേപ്പ് ഇങ്ങോട്ട് വെച്ചിട്ട് 6.75 മാർക്ക് ചെയ്യുക. അപ്പോൾ സോറി, ഞാൻ 6.5 മാർക്ക് ചെയ്തിട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ 6.75 ഞാനത് കുറച്ച് താഴത്തേക്കാക്കിയിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്നിട്ട് ചെസ്റ്റ് ലൈന് ഒന്ന് നീട്ടി വരച്ചു കൊടുക്കാം. എന്നിട്ട് ഇവിടുത്തെ ചെസ്റ്റ് അളവ് നമുക്ക് ഇവിടെ വേണ്ടത് 9 ഇഞ്ചാണ്. അപ്പോൾ 9 ഇഞ്ച് മാർക്ക് ചെയ്യുക. പിന്നെ നമുക്ക് തയ്യൽത്തുമ്പായിട്ട് 1.5 ഇഞ്ചോ അല്ലെങ്കിൽ 2 ഇഞ്ചോ തയ്യൽത്തുമ്പായിട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ 1.5 ഇഞ്ചാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ 2 ഇഞ്ച് തയ്യൽത്തുമ്പായിട്ടും കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ 2 ഇഞ്ചാക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. തയ്യൽത്തുമ്പ് 2 ഇഞ്ചാക്കിയിട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തുടക്കക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ 2 ഇഞ്ച് തന്നെ കൊടുത്തോണ്ട് തയ്യൽ തുമ്പ് അതിലേറെ കൊടുക്കരുത്. അപ്പോൾ അവിടെ ചുരുണ്ട് കൂടാൻ സാധ്യത ഉണ്ട്. ഇനി നമ്മൾ ചെസ്റ്റ് മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഷേപ്പിൻ്റെ ലെങ്ത്ത്, ഷേപ്പിൻ്റെ വിത്ത്. അപ്പോൾ ഷേപ്പിൻ്റെ ലെങ്ത്ത് നമ്മൾ എത്രയാണോ മാർക്ക് ചെയ്യുന്നത് വെച്ചാൽ അതിൻ്റെ കൂടെ അര ഇഞ്ചിട്ട് കൂട്ടിയിട്ട് വേണം നമ്മൾ മാർക്ക് ചെയ്യാൻ. 12.5 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്തു. പിന്നെ അവിടുത്തെ വീതി, അപ്പോൾ നമ്മൾ ചെസ്റ്റ് 9 ആണല്ലോ, അപ്പോൾ നമ്മൾ ഷേപ്പിൻ്റെ അവിടുത്തെ വീതി 8 ഇഞ്ച് ആയിരിക്കും കേട്ടോ. 1 ഇഞ്ചിന് മാറ്റുള്ളൂ നമ്മളെ ചെസ്റ്റും. നല്ല ഷേപ്പിൽ കിടക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ആ 1 ഇഞ്ച് വ്യത്യാസം മാത്രമേ ഉണ്ടാവുള്ളൂ. തയ്യൽ തുമ്പ് 2 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഹിപ്പിൻ്റെ അവിടുത്തെ ലെങ്ത്ത് മാർക്ക് ചെയ്യുക. അപ്പോൾ 20.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടുത്തെ വണ്ണം എത്രയാണോ നമുക്ക് വേണ്ടത് വെച്ചാൽ അത് മാർക്ക് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ 9.5 ഇഞ്ചാണ് എനിക്ക് ഹിപ്പിൻ്റെ അവിടുത്തെ വണ്ണം. അപ്പോൾ തടി ഇല്ലാത്തവർ ആണെന്നുണ്ടെങ്കിൽ ഒരു അര ഇഞ്ച് മാത്രം, നമ്മൾ ചെസ്റ്റിലേറെ ഒരു അര ഇഞ്ച് മാത്രം കൂട്ടി കൊടുത്താലും മതി. പിന്നെ കുറച്ച് വണ്ണം അവിടെ കുറച്ച് വണ്ണം അധികം ഉണ്ടെന്നുണ്ടെങ്കിൽ 1 ഇഞ്ച് 1.5 ഇഞ്ച് അങ്ങനെയൊക്കെ നമുക്ക് കൂട്ടാം. അപ്പോൾ ഇവിടെ തയ്യൽ തുമ്പ് 1 ഇഞ്ചോ 1.5 ഇഞ്ചോ നമുക്ക് കൊടുക്കട്ടോ. അപ്പോൾ നമ്മൾ സ്ലിറ്റ് വെച്ചതാണ് തയ്ക്കണമെന്നുണ്ടെങ്കിൽ 1 ഇഞ്ച് മാത്രം കൊടുക്കുക, അല്ലെങ്കിൽ 1.25 ഇഞ്ച്, അതിലേറെ കൊടുക്കരുത്. നമ്മൾ സ്ലിറ്റ് അല്ലാത്തതുകൊണ്ട് ഞാനവിടെ 1.5 ഇഞ്ചോളം നമ്മൾ തയ്യൽ തുമ്പായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് താഴെ ഭാഗത്തെ വണ്ണം നമുക്ക് മാർക്ക് ചെയ്യാം. അപ്പോൾ താഴെ ഭാഗത്തുള്ള വണ്ണം എത്രയാണോ നമുക്ക് വേണ്ടത് വെച്ചാൽ അതൊന്ന് മാർക്ക് ചെയ്യാം. നല്ല ഫ്ലെയർ വേണമെന്നുള്ളവർ ഇത് മൊത്തത്തിൽ ഈ ഒരു വീതി നമുക്ക് എടുക്കാം. അല്ല നമുക്ക് അത്ര ഫ്ലെയർ വേണ്ടാന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ മാർക്ക് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ 14 ഇഞ്ചാണ് ഞാൻ മാർക്ക് ചെയ്യണത്. അപ്പോൾ ഇവിടെ നിന്നും നമ്മൾ ഇങ്ങോട്ട് 14 ഇഞ്ചിൽ ഒന്ന് മാർക്ക് ചെയ്തെടുത്തു. പിന്നെ തയ്യൽ തുമ്പ് നമ്മളിവിടെ 1.5 ഇഞ്ചോ അല്ലെങ്കിൽ നമുക്ക് 1 ഇഞ്ചോ എത്ര നമുക്ക് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് കൊടുക്കാം. ഞാനിവിടെ 1.5 ഇഞ്ച് മാത്രമാണ് തയ്യൽ തുമ്പ് കൊടുക്കണത്. അപ്പോൾ ഇത്ര ഫ്ലെയർ മൊത്തത്തിൽ എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ മൊത്തത്തിൽ എടുക്കാം. അപ്പം ഞാനിപ്പോൾ മൊത്തത്തിൽ എടുത്തിട്ടില്ല, ഞാൻ ഈ ഒരു ഫ്ലെയറിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ താഴെ ഭാഗത്ത് നിന്നും മുകളിലേക്ക് 3 ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അതെന്തിനാ വെച്ചാൽ നമുക്ക് രണ്ട് സൈഡ് ഭാഗം ഒന്നിങ്ങനെ അല്പം കയറിയിട്ടുള്ളൊരു ഷേപ്പിൽ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അല്ല നിങ്ങൾക്ക് മൊത്തം റൗണ്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ 1 ഇഞ്ചോ ഒന്ന് മുകളിലേക്ക് മാർക്ക് ചെയ്തിട്ട് ആ ഒരു ഇഞ്ചിലൂടെ കർവ് ചെയ്ത് ഒന്ന് ഷേപ്പിൽ കൊടുന്നിട്ട് കട്ട് ചെയ്താൽ മതി. നമുക്ക് മൊത്തം റൗണ്ടായിട്ടാണ് കിട്ടുക. അപ്പോൾ അതെങ്ങനെയാണ് താഴെ ഭാഗത്ത് കർവ് ചെയ്യണത് കട്ട് ചെയ്യണത് ഞാൻ കാണിച്ചു തരാം. നമുക്ക് ആദ്യം നമ്മളെ കൈക്കുഴി ഒന്ന് കുഴിച്ച് വരക്കാം. അപ്പോൾ നമ്മൾ കൈക്കൂടെ ഈ ഒരു ഭാഗത്ത് നിന്നും ഒരു ഇഞ്ചൊന്ന് നമുക്ക് ഇങ്ങോട്ട് മാർക്ക് ചെയ്യാം. അപ്പോൾ ഈ ഒരു മൂലയിൽ നിന്നും ഒരു ഇഞ്ച് ഇങ്ങോട്ട് മാർക്ക് ചെയ്യുക. പിന്നെ ഒരു അര ഇഞ്ചും കൂടി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. കാരണം നമുക്കത് കുഴിച്ച് വരക്കാനാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കുഴിച്ച് വരക്കുമ്പോൾ ആദ്യം ഒരു ഇഞ്ചിലൂടെ ഒന്ന് വരച്ച് ഇതുപോലെ ഒന്ന് കർവ് ചെയ്ത് ഒന്ന് കൊണ്ടുവരാം. അതിന് ശേഷം നമ്മൾ ഈ അര ഇഞ്ച് മാർക്ക് ചെയ്തല്ലോ, അപ്പോൾ അത് നമ്മളെ കൈക്കൂടെ പകുതി എവിടെയാണോ അതൊന്ന് മാർക്ക് ചെയ്യുക. എന്നിട്ട് ആ പകുതിയിൽ നിന്നും വേണം നമ്മൾ അര ഇഞ്ച് കൊണ്ടുവന്നിട്ട് ഇതുപോലെ ഒന്ന് കുഴിച്ച് വരച്ചു കൊടുക്കാൻ. കറക്റ്റ് ഈ ഒരു ഷേപ്പിലൂടെ തന്നെ ഒന്ന് കർവ് ചെയ്ത് കൊണ്ടുവരാം കേട്ടോ, ഈ ചെസ്റ്റിലേക്ക് കൊണ്ടുവരാം. അപ്പോൾ കൈക്കുഴി ഇതുപോലെ കുഴിച്ച് വരച്ചെടുത്താൽ മതി. ഇനി നമുക്ക് ചെസ്റ്റും ഷേപ്പൊക്കെ ഒന്ന് വരച്ചെടുക്കാം. ഈ നമ്മളെ ഹിപ്പിൽ നിന്നും നേരെ നമ്മളെ ഈ ഒരു ഭാഗത്തേക്ക് വരച്ചു കൊണ്ടുവരാം. അപ്പോൾ താഴെ ഭാഗം നമ്മൾ കർവ് ചെയ്യണത് ഈ ഒരു താഴെ ഭാഗത്തിൻ്റെ സെൻറ്ററിൽ നിന്നും ദാ ഈ ഒരു ഷേപ്പിലേക്ക് വേണം കേട്ടോ. നമ്മൾ ഈ 3 ഇഞ്ചിലേക്ക് വേണം ഒന്ന് കർവ് ചെയ്ത് ദാ ഇതുപോലെ ഈ ഒരു ഷേപ്പാണ് ഞാൻ കൊടുക്കുന്നത്. ചുരിദാറിൻ്റെ താഴെ ഭാഗത്ത് ഈ ഒരു ഷേപ്പിൽ ഒന്ന് വരച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൊത്തം ഫ്ലെയറായിട്ട് റൗണ്ടായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു ഇഞ്ചിൽ മാത്രം വരച്ചിട്ട് സെൻറ്ററിൽ നിന്നും ഒന്ന് കർവ് ചെയ്ത് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ നമുക്ക് താഴെ ഭാഗത്ത് മാർക്ക് ചെയ്യാൻ. ഇനി നമുക്ക് നെക്കും ഷോൾഡർ സ്ലോപ്പും മാർക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ നെക്കിൻ്റെ വീതി എത്രയാണോ നോക്കാം. അപ്പോൾ നെക്കിൻ്റെ വീതി നമുക്ക് എത്രയാണോ കറക്റ്റായിട്ട് കിട്ടിയിട്ടുള്ളത് വെച്ചാൽ അതിൽ നിന്നൊരു 1/4 ഇഞ്ച് കുറച്ചിട്ട് വേണം നെക്കിൻ്റെ വീതി നമ്മൾ മാർക്ക് ചെയ്യാൻ. അപ്പോൾ ഞാനിവിടെ 3 ഇഞ്ചാണ് നമുക്ക് നെക്കിൻ്റെ വീതി വേണ്ടത്. അപ്പോൾ 2.75 ഇഞ്ചിലാണ് ഞാൻ നെക്കിൻ്റെ വീതി മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ 2.75 ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്തു. അപ്പോൾ ഫ്രണ്ട് നെക്കിൻ്റെയും ബാക്ക് നെക്കിൻ്റെയും വീതി തുല്യമായിരിക്കും. അപ്പോൾ 2.75 ഇഞ്ചിൽ മാർക്ക് ചെയ്തു. പിന്നെ നമുക്ക് ഫ്രണ്ട് നെക്കിൻ്റെ ലെങ്ത്ത് 5.25 ഇഞ്ചിൽ ഞാൻ ലെങ്ത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 5.25 ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്തു. എന്നിട്ട് ഇവിടെയും നമുക്ക് വീതി 2.75 ഇഞ്ചൊന്ന് മാർക്ക് ചെയ്തിട്ട് ഇതൊരു ബോക്സ് ആക്കിയിട്ടൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് ബോക്സ് ആക്കി കൊടുക്കുക. ഇതിൻ്റെ നമ്മൾ ബാക്ക് നെക്കിൻ്റെ ലെങ്ത്ത് ഞാൻ 2.5 ഇഞ്ചാണ് ബാക്ക് നെക്കിന് ലെങ്ത്ത് എടുക്കുന്നത്. അപ്പോൾ അതും നമുക്കൊന്ന് മാർക്ക് ചെയ്യാം. അപ്പോൾ 2.5 ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതും നമുക്കൊരു ബോക്സ് പോലെ ആക്കി കൊടുക്കാം.
ഇതേപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് ഇതുപോലെ ഒന്ന് കർവ് ചെയ്ത് വരച്ചെടുക്കാം. ബാക്ക് നെക്ക് ഇതൊന്ന് കുഴിച്ചൊന്ന് കർവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് ഭാഗം ഒന്ന് കുഴിച്ച് വരക്കാം. അപ്പം ഞാനിവിടെ നിന്ന് നമ്മൾ 1 ഇഞ്ചോ അല്ലെങ്കിൽ 1.25 ഇഞ്ചോ ഒക്കെ നമുക്കൊന്ന് ഇങ്ങോട്ട് ഒന്ന് മാർക്ക് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ 1.25 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല വൈഡായിട്ടുള്ള നെക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കൂടി ഒരു അര ഇഞ്ചും കൂടി ഒന്ന് കുഴിച്ചിട്ടൊന്ന് വരച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളെ ഈ റൗണ്ട് കറക്റ്റാക്കിയിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് കുഴിച്ച് വരച്ച് കൊടുക്കാം. അല്ല, നമുക്ക് 1 ഇഞ്ചിലാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ 1 ഇഞ്ചൊന്ന് മാർക്ക് ചെയ്തിട്ട് നമ്മൾ നെക്കിൻ്റെ ആകൃതി എങ്ങനെയാണ് നമുക്ക് കിട്ടുന്നത് വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് കുഴിച്ച് ഒന്ന് വരച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്നും കൂടി ഒന്ന് കുഴിച്ച് വരച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഷോൾഡറിൻ്റെ ഇവിടെ നിന്ന് ഒരു അര ഇഞ്ചൊന്ന് മാർക്ക് ചെയ്തിട്ട് നെക്കിൻ്റെ ഈ ഒരു ഭാഗത്ത് നിന്നും നമ്മൾ ഷോൾഡർ സ്ലോപ്പ് ആക്കിയിട്ട് ഇതാ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. അപ്പോൾ ഇത്രയുള്ളൂ നമ്മളെ മെയിൻ മൊത്തത്തിലുള്ള മാർക്കിങ്. ഇനി നമുക്കിത് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. നെക്കിൽ നിന്നും ഷോൾഡർ സ്ലോപ്പിലേക്ക് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്യുക. പിന്നെ ഞാനിത് ഫ്രണ്ടും ബാക്കും കുഴിച്ച് വരച്ചതിലൂടെ തന്നെ കട്ട് ചെയ്യണത്. ഇതുപോലെ കട്ട് ചെയ്താൽ നമ്മളെ ചുരിദാറിനൊരു കുഴപ്പം വരില്ല. നമ്മൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മളെ ചുരിദാർ കിടക്കും. ബാക്കിലും ഫ്രണ്ടിലാണെങ്കിലും അധികം തുണിയൊന്നും ലൂസായി കിടക്കാതെ നല്ല ഫിറ്റായിട്ട് നല്ല പെർഫെക്റ്റായിട്ട് കിടക്കും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് നോക്കുക. എന്നിട്ട് നമ്മൾ താഴെ ഭാഗം വരെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യുക. എന്നിട്ട് താഴെ ഭാഗം നമുക്കൊന്ന് ലെവൽ ചെയ്ത് ഈ ഒരു ഷേപ്പിലേക്ക് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു ഷേപ്പിലാണ് താഴെ ഭാഗം കട്ട് ചെയ്യണത്. അപ്പോൾ നിങ്ങൾക്ക് മൊത്തം റൗണ്ടായിട്ട് കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ 1 ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞതുപോലെ ഒന്ന് കർവ് ചെയ്തിട്ടൊന്ന് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു ലെവലിലാണ് ഞാൻ താഴെ ഭാഗം കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്യണം. അപ്പോൾ നെക്ക് ഫ്രണ്ടും ബാക്കും നമ്മൾ ഇതുപോലെ ആദ്യം ബാക്ക് നെക്ക് കട്ട് ചെയ്തിട്ട് വേണം നമ്മൾ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യാൻ. അപ്പോൾ ഞാൻ ബാക്ക് നെക്ക് ഫസ്റ്റ് ഇതുപോലെ രണ്ടും കൂടി ഒരുമിച്ചിട്ടിങ്ങനെ കട്ട് ചെയ്യാണ്. എന്നിട്ട് നമ്മൾ ബാക്ക് ഭാഗം മാറ്റി വെച്ചിട്ട് ഫ്രണ്ട് ഭാഗം മാത്രം നമ്മളെ കയ്യിൽ എടുത്തിട്ട് വേണം ഫ്രണ്ട് നമ്മൾ കട്ട് ചെയ്യാൻ കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്ക് അങ്ങനെ ഒരുമിച്ചിട്ട് കട്ട് ചെയ്യരുത്. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യാൻ. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒന്നും പിന്നെ ചെയ്യാൻ പറ്റൂല, നമ്മളെ തുണി ചീത്തയായി പോവും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ബാക്ക് കട്ട് ചെയ്തതിന് ശേഷം ഫ്രണ്ടൊക്കെ നമ്മൾ കട്ട് ചെയ്യാം. ഇനി നമുക്ക് ബാക്കി വന്ന തുണിയിൽ നിന്നും വേണം നമ്മൾ സ്ലീവ് കട്ട് ചെയ്യാൻ. അപ്പോൾ സ്ലീവിൻ്റെ ലെങ്ത്ത് നമുക്ക് എത്രയാണോ വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്ലീവിൻ്റെ ലെങ്ത്ത് നമുക്ക് 16.5 ഇഞ്ച് നമുക്ക് കിട്ടും. അര ഇഞ്ച് നമുക്ക് ഷോൾഡർ ജോയിൻറ്റ് ചെയ്യാനും പിന്നെ താഴെ ഭാഗത്ത് നമ്മൾ മടക്കി തയ്ക്കണം എന്നുണ്ടെങ്കിൽ അവിടെ തേര് ഭാഗമാണ്, അവിടെ മടക്കി തയ്ക്കേണ്ട ആവശ്യമില്ല. ഈ മടക്കി തയ്ക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് 1 ഇഞ്ചും കൂടി ആവശ്യമായിട്ട് വരും. അപ്പോൾ നമുക്ക് അവിടെ ഒരു തുണി വെച്ചിട്ട് മടക്കി തയ്ക്കാം. അല്ലെങ്കിൽ നമ്മൾ അത്ര സ്ലീവിൻ്റെ ലെങ്ത്ത് വേണ്ടാന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് എടുക്കാം.
പിന്നെ നമുക്ക് സ്ലീവിൻ്റെ ലെങ്ത്ത് എനിക്കൊരു 18 ഇഞ്ചോളം വേണം. അപ്പോൾ ഞാനിവിടെ ഒരു ബോർഡാക്കിയിട്ട് വെച്ചിട്ട് 18 ഇഞ്ചിലേക്ക് ലെങ്ത്ത് കൂട്ടിയെടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇനി ഫുൾ സ്ലീവോ അതിലേറെ നമുക്ക് സ്ലീവ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ഭാഗത്ത് നിന്ന് നമുക്ക് ഫുൾ സ്ലീവായിട്ടും നമുക്ക് കിട്ടും. അപ്പോൾ ഇവിടെ കണ്ടില്ലേ, 18.5 ഇഞ്ച് നമുക്ക് ഇവിടെ ആയിട്ട് ലെങ്ത്ത് വരുന്നുണ്ട്. പിന്നെ നമ്മൾ സ്ലീവിന് അത്യാവശ്യം നല്ല വീതി നമുക്ക് കിട്ടും. പിന്നെ ഇവിടെ നമുക്ക് ഓപ്പൺ ആയിട്ടാണ് കിട്ടുക. ഈ ഓപ്പൺ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു സ്ലീവായിട്ട് കിട്ടും. അങ്ങനെ നമുക്ക് സ്ലീവിൻ്റെ ലെങ്ത്തും അങ്ങനെയും നമുക്ക് എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ചെയ്യണത് ഇതുപോലെ വീതിക്ക് എടുത്തിട്ട് താഴെ ഭാഗത്തൊരു പട്ട വെച്ച് കൊടുത്തിട്ട് നമ്മൾ അല്പം നീളം കൂട്ടിയെടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രിൻറ്റ് അനുസരിച്ച് അങ്ങനെയാണ് നമുക്ക് സ്ലീവിന് ഒന്നും കൂടി ഭംഗി കിട്ടാൻ തോന്നിയിട്ട് ഞാൻ അങ്ങനെയാണ് എടുക്കുന്നത്. അപ്പം നമുക്ക് ആദ്യം നമ്മളെ സ്ലീവ് അതിൻ്റെ ഇടയിൽ കറണ്ട് ഒന്ന് പോയി വന്നു കേട്ടോ. അപ്പോൾ നമുക്ക് സ്ലീവിൻ്റെ കൈക്കുഴി നമ്മൾ മാർക്ക് ചെയ്യണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അര ഇഞ്ച് നമ്മൾ വിട്ടതിന് ശേഷം ബാക്കിയുള്ള ഈ ഒരു ഭാഗം നമ്മൾ കൈക്കുഴി മാർക്ക് ചെയ്തു. അപ്പോൾ ഒരു 10.25 ഇഞ്ചോളം നമ്മൾ കൈക്കുഴി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു 10.25 കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരു 10.5 ഇഞ്ച് നമുക്കൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ 10.5 ഇഞ്ച് നമുക്ക് ഇവിടെയാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ഒരുപാട് തുണി വെറുതെ വേസ്റ്റായി പോകും. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒന്ന് 10.5 ഇഞ്ചിലേക്ക് ഇതുപോലെ ഒന്ന് മടക്കി വെച്ചെടുത്തിട്ട് 10.5 ഇഞ്ച് എവിടെയാണോ നമുക്ക് വരുന്നത് വെച്ചാൽ അവിടെ കണക്കാക്കിയിട്ടൊന്ന് മടക്കിയിട്ട് കൊടുക്കാം.
ഇപ്പം നമ്മൾ 10.5 ഇഞ്ചിലേക്ക് കണക്കാക്കിയിട്ട് നമ്മൾ സ്ലീവിൻ്റെ ഒരു തുണി മടക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് 10.5 ഇഞ്ച് ഇവിടെയാണ് നമുക്ക് വരുന്നത്. ഇവിടെ നിന്ന് നമുക്ക് 4 ഇഞ്ച് ഒരു 3/4 സ്ലീവ് അല്ലെങ്കിൽ ഫുൾ സ്ലീവൊക്കെ ആക്കുകയാണെന്നുണ്ടെങ്കിൽ 3/4 സ്ലീവിലേറെ അല്പം കുറച്ച് കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ 4 ഇഞ്ചിലൊക്കെ നമുക്ക് ഇതുപോലെ കുഴിച്ച് വരക്കാം. എന്നിട്ട് ഈ 4 ഇഞ്ചിലേക്ക് നമ്മളൊന്ന് ഇങ്ങനെ മുകളിൽ നിന്നും ഇതുപോലെ ഒന്ന് ഈ ഒരു ഷേപ്പിൽ കർവ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഫ്രണ്ട് കുഴിച്ച് ഒന്ന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രണ്ട് ഭാഗം ഒരു അര ഇഞ്ച് മാത്രം ഒന്ന് കുഴിച്ചൊന്ന് വരച്ചു കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ വരച്ചു കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ നമ്മൾ തയ്യൽ തുമ്പ് എത്രയാണോ ബോഡി പാർട്ടിന് വിട്ടു കൊടുത്തിട്ടുള്ളത് വെച്ചാൽ ആ തയ്യൽ തുമ്പിൻ്റെ അവിടേക്ക് വേണം നമ്മൾ അര ഇഞ്ച് ഇതുപോലെ ഒന്ന് വരച്ച് എടുക്കാൻ കേട്ടോ. ഫ്രണ്ട് ഭാഗം ഇങ്ങനെ അര ഇഞ്ച് കുഴിച്ച് ഈ ഒരു തയ്യൽ തുമ്പിൻ്റെ ഈ ഒരു ഭാഗത്ത് മാത്രം ഒന്ന് അര ഇഞ്ച് മാത്രം കുഴിച്ച് വരച്ചു കൊടുക്കുക. ഇനി നമുക്ക് മുകളിലെ മസിലിൻ്റെ അവിടുത്തെ വണ്ണം വേണ്ടിയിട്ട് നമുക്കൊരു 5.5 ഇഞ്ച് ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ട് അവിടുത്തെ വണ്ണം 6 ഇഞ്ച്, അതിൻ്റെ കൂടെ തയ്യൽ തുമ്പ് 2 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മൾ ബോഡി പാർട്ടിൽ എത്രയാണോ തയ്യൽ തുമ്പ് കൊടുത്തിട്ടുള്ളത് വെച്ചാൽ ആ തയ്യൽ തുമ്പായിരിക്കണം നമ്മൾ കൈക്കുഴിയുടെ അവിടെ നമ്മൾ ലെങ്ത് തയ്യൽ തുമ്പായിട്ട് കൊടുക്കേണ്ടത്. പിന്നെ താഴെ ഭാഗം നമുക്ക് 5 ഇഞ്ചാണ്, അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് മാത്രം തയ്യൽ തുമ്പ് കൊടുത്താൽ മതി താഴെ വണ്ണം. എന്നിട്ട് നമ്മൾ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇത് നമ്മൾ തയ്യൽ തുമ്പായിട്ട് വരും. ഈ തയ്യൽ തുമ്പിൻ്റെ ഈ ഒരു ഭാഗത്ത് നിന്നും ഇതുപോലെ ഒന്ന് നമ്മളെ മുകളിലെ വണ്ണത്തിലേക്ക് കൊണ്ടുവരിക. മുകളിലെ വണ്ണത്തിൽ നിന്നും താഴത്തെ വണ്ണത്തിലേക്ക് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുക. അപ്പോൾ ഇത്ര നമ്മൾ സ്ലീവ് വരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇനി നമുക്കിത് കട്ട് ചെയ്ത് എടുക്കാം. നമ്മൾ മുകളിൽ നിന്നും ഈ ഒരു ഷേപ്പിൽ നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം.
ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ അര ഇഞ്ച് കുഴിച്ച് വരച്ചല്ലോ, അതിപ്പോൾ കട്ട് ചെയ്യരുത്. ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ട് ഈ ഒരു ഫ്രണ്ട് ഭാഗം മാത്രം നമുക്കിതൊന്ന് നിവർത്തി ഇട്ട് കൊടുക്കുക. നിവർത്തി ഇട്ട് കൊടുത്തിട്ട് ഈ ഫ്രണ്ട് ഭാഗത്ത് നിന്ന് മാത്രം നമ്മൾ അര ഇഞ്ച് മാത്രം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇതിൻ്റെ നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ട് വേണം നമ്മൾ ഫ്രണ്ട് കട്ട് ചെയ്യാൻ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഈ ഫ്രണ്ട് ഭാഗത്ത് നിന്നും അര ഇഞ്ച് മാത്രം, അല്പം അര ഇഞ്ച് ഈ ഒരു തയ്യൽ തുമ്പിലേക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് കൊണ്ടുവരിക. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് മാർക്ക് ചെയ്യുക, എഫ് എന്ന് കൊടുക്കുക. ഫ്രണ്ടും ബാക്കും തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഇതുപോലെ കൊടുക്കുക. അപ്പോൾ ഇത്രയുള്ള നമ്മളെ സ്ലീവിൻ്റെ കട്ടിങ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കണ്. അപ്പോൾ അതായത് നമുക്ക് ഈ ഒരു ഭാഗത്തേക്കുള്ള സ്ലീവും അങ്ങേ ഭാഗത്തേക്കുള്ള സ്ലീവ് ഫ്രണ്ട് കണ്ടോ, ഇത് രണ്ടും ഫ്രണ്ട് ഭാഗത്തേക്ക് വരുന്നുണ്ടോ നോക്കുക. അപ്പോൾ ഫ്രണ്ട് നമുക്ക് ഭാഗത്തേക്ക് വരുന്നുണ്ട്, കണ്ടില്ലേ? ഇതുപോലെ ആയിരിക്കണം. നമ്മൾ നല്ല വശം നല്ല വശം ഒരുമിച്ചിട്ടിട്ട് വേണം നമ്മൾ ഫ്രണ്ട് ഭാഗം നമ്മൾ അര ഇഞ്ചിൽ കുഴിച്ച് കട്ട് ചെയ്യാൻ. ഇനി സ്ലീവിൻ്റെ ലെങ്ത്ത് കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ 5.5 ഇഞ്ച് ലെങ്ത്തിൽ അതുപോലെ തന്നെ 6.5 ഇഞ്ച് വീതിയും ഉള്ളൊരു നമ്മൾ തുണി ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. 6.5യും 13 ഇഞ്ച് ഇതുപോലെ വീതിയിൽ നമ്മൾ വെച്ചിട്ട് ഇതുപോലെ കട്ട് ചെയ്യാണ്. അപ്പോൾ താഴെ ഭാഗത്ത് നമുക്ക് മടക്കി തയ്ച്ചിട്ട് ഒരു ബോർഡാക്കി വെച്ചെടുത്ത് നമ്മൾ സ്ലീവ് ഒന്നും കൂടി ലെങ്ത്ത് കൂടും ചെയ്യും. ആ ഒരു സ്ലീവിന് ഒരു പ്രത്യേക ഭംഗി ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതാ ഇതുപോലൊരു ബോർഡാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ 2 പീസ് ഫ്രണ്ടിനും 2 സ്ലീവിനുമായിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി വന്ന തുണിയിൽ നിന്നും വേണം നമ്മളെ നെക്ക് തയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ക്രോസ് പീസ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ക്രോസ് പീസ് എങ്ങനെയാണ് കട്ട് ചെയ്യണതും അത് വെച്ചിട്ട് എങ്ങനെയാണ് നമ്മൾ നെക്ക് തയ്ക്കണമെന്നുള്ള ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം. ഈ ഒരു വീഡിയോയുടെ ലെങ്ത്ത് ഒരുപാട് കൂടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ട് ഒന്ന് കൂട്ടാകുക. ആ ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.